ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, കുറച്ച് ചക്ക പഴം കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഇവിടുത്തെ ഓണർ വന്ന് ചക്ക ഇട്ടതാണ്. അപ്പോൾ നമ്മളത് അന്ന് വെട്ടി പുഴുങ്ങാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് അതവിടെ ഇരുന്ന് ഇങ്ങനെ പഴുത്തു. പഴുത്ത് കഴിഞ്ഞപ്പോൾ ഇന്നലെ ഇത് കുറച്ച് വെട്ടി അച്ചുകൂട്ടനൊക്കെ കൊടുത്തു. അപ്പോൾ ബാക്കി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരാഗ്രഹം ചക്കയുടെ ഉണ്ടാക്കണമെന്ന്, അതല്ലെങ്കിൽ ഇടനയപ്പം എന്നൊക്കെയാണ് ഇവിടെ പറയുക കേട്ടോ. ഇടനയപ്പം ഉണ്ടാക്കണമെന്ന് ഭയങ്കര ഒരു കൊതി കേട്ടോ. പ്രത്യേകിച്ച് എന്റെയൊക്കെ പ്രായമുള്ള ആളുകൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമുണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇത് എത്രമാത്രം ഇഷ്ടം ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. അച്ചുക്കുട്ടന് പണ്ട് നമ്മൾ അച്ചുക്കുട്ടൻ പനിയായിട്ട് ആശുപത്രി കിടന്ന് ഓർക്കുന്നുണ്ടോ കഴിഞ്ഞ വർഷം? അന്നേരം മമ്മി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എൻ്റെ ആങ്ങളുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നേ. അന്നേരം അച്ചുക്കുട്ടൻ കഴിച്ചതേ ഉള്ളൂ, പിന്നെ അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ടും കൽപ്പിച്ച് ഉണ്ടാക്കാം. അച്ചുക്കുട്ടന് ഭയങ്കര എന്താണെന്നറിയാനൊരു ആകാംക്ഷയിലാണ് അച്ചുക്കുട്ടൻ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഓരോ ഇങ്ങനെ ചക്കയൊക്കെ വെട്ടുവാണ്. അപ്പോൾ ഇന്ന് രാവിലത്തെ മോർണിംഗ് വ്ളോഗ് എടുക്കാത്ത വേറൊന്നുമല്ല, ഇന്നലത്തെ മോരുകറി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇച്ചിരി മീൻ വറക്കാനുണ്ടായിരുന്നു, അപ്പോൾ അതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഗോതമ്പ് ദോശയാണ് കേട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത്. അപ്പോൾ അത്രയേ ഉള്ള കാരണം ഞാൻ വീഡിയോ അങ്ങ് എടുത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാനിങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അച്ചുക്കുട്ടൻ ഇടയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചുക്കുട്ടൻ വന്നിട്ട് അവന് വായി വെച്ച് കൊടുക്കാൻ പറഞ്ഞു. കയ്യെ പറ്റിക്കാൻ കഴിയില്ലാഞ്ഞിട്ടാണ്. പിന്നെ ഞാൻ ഓർത്ത് ചക്കപ്പഴമല്ലേ, കയ്യിലങ്ങ് പറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ല് എത്ര നമ്മൾ സോപ്പിട്ട് കഴുകിയാലും പോയില്ല. പിന്നെ മക്കളാണെങ്കിൽ പിള്ളേരാണെങ്കിലും ഇങ്ങനെ അടുത്ത് വരുമ്പോൾ ഇങ്ങനെ മണക്കും. അതുകൊണ്ട് പിന്നെ കൈ കൊടുത്തില്ല കേട്ടോ. ഞാനും ഇടയ്ക്കൊക്കെ ഒരെണ്ണം എടുത്ത് കഴിക്കുന്നുണ്ട്. നല്ല തേൻ വരിക്കയാണ് കേട്ടോ. തേൻ വരിക്ക എന്നൊക്കെ പറയില്ല എന്ന് പറഞ്ഞാൽ നല്ല തേൻ പോലെ മധുരമുള്ള വരിക്കയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതിന് ഒത്തിരി ശർക്കരയൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ വരിക്കച്ചക്ക ആകുമ്പോൾ അറിയാലോ, കൂടെയാണ് സാധാരണ നമ്മൾ ചക്കയപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് കൂടുതലായിട്ട് എടുക്കണേ. പക്ഷേ വരിക്കച്ചക്ക വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള രീതിയാണ് കേട്ടോ. പെട്ടെന്ന് വരട്ടാണ്ടൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീട്ടിലേക്ക് പോകാം. ഞാനിതൊന്ന് വേഗം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് ഓടി വരാം കേട്ടോ. അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അകത്തേക്കും വന്നപ്പോൾ അടുക്കളയിൽ കുറച്ച് പാത്രം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തോർന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ക്യാമറ വെക്കാൻ സ്ഥലമുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കി വെച്ചു. അതിനുശേഷം ദാ കുറച്ച് ശർക്കര, ഒരു ഉണ്ട ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉണ്ടയായിട്ട് ഇവിടെ വന്നെ, ഇങ്ങനെ പീസ് പീസായിട്ടല്ല വന്നെ. അതുകൊണ്ട് തന്നെ അതൊന്ന് തല്ലി പൊട്ടിച്ചെടുത്തു. അപ്പോൾ ഇത്രയും വേണമെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചക്കയ്ക്ക് നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പോൾ കുറച്ചെടുത്ത് ഞാനൊന്ന് മാറ്റി വെക്കണ്ടേ. എന്നിട്ട് നമുക്കിത് ശർക്കരപ്പാനി ആക്കണം. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഒത്തിരി ഒന്നും വെള്ളം ഒഴിക്കണ്ട, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഈ ചക്ക അരച്ചെടുക്കുമ്പോൾ തന്നെ അതിനകത്ത് അത്യാവശ്യം ഒരു വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ ഒരുപാട് ശർക്കരപ്പാനി ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരുപാട് വെള്ളത്തിലാക്കി കഴിഞ്ഞാൽ പിന്നെ അത് മാവ് ഇങ്ങനെ ലൂസായി പോകും. ലൂസായി പോകുമ്പോൾ നമ്മൾ ചക്കയപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ കുഴഞ്ഞിരിക്കും. എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു മുറുക്കം വരണമെങ്കിൽ ഞാൻ പറയണ രീതിയിൽ തന്നെ ചെയ്യണം കേട്ടോ. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഇവിടെ കാണിക്കുന്നത്.
എല്ലാവരും പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ അതാ നമ്മുടെ ശർക്കരപ്പാനി അവിടെ റെഡി ആയിട്ടുണ്ട്. അതവിടെ നിന്ന് തണുക്കട്ടെ. തണുക്കണ സമയം കൊണ്ട് നമുക്ക് വേഗം തന്നെ ചക്ക അരിഞ്ഞെടുക്കാം കേട്ടോ. ചക്ക അതിൻ്റെ കുരുവും പാടെ എല്ലാം കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കാം. ഇതാ ഇത്രയും ചക്കയാണ് നമുക്ക് കിട്ടിയേക്കണത് കേട്ടോ. ഒരുപാടൊന്നുമില്ല. അപ്പോൾ ഉള്ളതും കൊണ്ട് നമുക്ക് എത്രമാത്രം വേണമെന്നുള്ള രീതിയിലങ്ങ് ചെയ്യാം. പിന്നെ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വരട്ടി ഉണ്ടാക്കുമായിരുന്നേ. അപ്പോൾ വരട്ടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പണ്ടൊന്നും നമുക്ക് ഫ്രിഡ്ജൊന്നും ഇല്ലല്ലോ. അപ്പോൾ വരട്ടി ഉണ്ടാക്കണം, അല്ലെങ്കിൽ നമ്മൾ പിറ്റേന്നാകുമ്പോഴത്തേക്കും സംഭവം വളിച്ചു പോകും. ഇപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വരട്ടി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒരാഴ്ചയൊക്കെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു ചക്ക. എന്നിട്ട് നമ്മളിങ്ങനെ അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇന്നത്തെ കാലത്ത് ബേക്കറി ഇതുപോലെ ഒരുപാട് കഴിക്കണ ടൈപ്പ് അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു സമയമല്ലല്ലോ. ഇപ്പോഴല്ലേ പിള്ളേർക്കിങ്ങനെ ബേക്കറിയൊക്കെ തോരെ തോരെ കിട്ടണത്. അന്നത്തെ പിള്ളേർക്കൊക്കെ ബേക്കറി ഒന്നും അങ്ങനെ ഒരുപാട് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്കൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണോന്നറിയില്ല. വല്ലപ്പോഴുമൊക്കെ ഇച്ചിരി ബേക്കറി വാങ്ങിച്ചാലായി. അപ്പോൾ ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെയാണ് കൂടുതലും ഞങ്ങളൊക്കെ കഴിച്ച് വളർന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണുമ്പം ഞാൻ കഴിക്കും കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ചക്ക നമ്മൾ അരിഞ്ഞിട്ട് ഇതാ ഇത്രയാണ് കിട്ടിയേക്കണത്. ഇനി നമുക്കിതിൻ്റെ മിക്സിയുടെ ജാറിനകത്തേക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് ഏലക്ക, അതുപോലെ തന്നെ ജീരകം, ഏലക്കയും ജീരകവും ചേർക്കണം. അപ്പോൾ ഞാൻ ഈ ഏലക്ക ഒന്നെങ്കിൽ പഞ്ചാര ഇട്ടൊക്കെ പൊടിച്ച് വെക്കുന്നവരുണ്ട്. അങ്ങനെ പൊടിച്ച് വെച്ചില്ലെങ്കിൽ ചെയ്യാവുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഞാനൊരു 5 ഏലക്ക എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കല്ലിലിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചിട്ട് അത് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുവാണ്. അതുപോലെ തന്നെ ജീരകം ഞാൻ അതുപോലെ തന്നെ ഇടുവാണ് കേട്ടോ, പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. എന്നിട്ട് നമ്മളിത് അരക്കണേൻ്റെ കൂടെ ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പം ഈ ചക്കയുടെ കൂടെ ഇതും കൂടെ നന്നായിട്ട് അരഞ്ഞു വരും. പിന്നെ നമുക്ക് കടിക്കേണ്ട ആവശ്യമൊന്നും വരില്ല. പൊടിയായിട്ട് തന്നെ, അല്ലെ പൊടിച്ചെടുക്കണ ആ ഒരു പാടിനേക്കാളും എളുപ്പമുള്ള പരിപാടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനത് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കണം എന്നുള്ളത്. നമ്മുടെ ശർക്കരപ്പാനിക്കകത്ത് അത്യാവശ്യം ഉപ്പുണ്ടാവും, എന്നാലും നമ്മൾ ലേശം ഉപ്പ് അതനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതാ ഇത്രയും മതിയാകും. കൂടി പോകരുത്, കാരണം കൂടി പോയി കഴിഞ്ഞാൽ പണിയാവും. അപ്പോൾ അതാ ഇത് നന്നായിട്ട് നമുക്കിനി പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെ ഇതാ ഇതുപോലെ നമുക്ക് നല്ല പേസ്റ്റ് പരുവത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചക്കയപ്പം നമ്മൾ കഴിക്കുമ്പോഴേ ചെറിയതായിട്ട് ഇങ്ങനെ കടിക്കാൻ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇച്ചിരി തേങ്ങ ഇങ്ങനെ കൊത്തിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വറുത്തിട്ട് ഇടുന്നവരുണ്ട്, വറുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ ഞാൻ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്കൊന്ന് ഒരു ഇച്ചിരി ചക്കയപ്പം തിന്നണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മെത്തേഡാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ വറുത്തും അങ്ങനെയൊക്കെ ഇടുകയാണെങ്കിൽ അതിൻ്റേതായ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ദാ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ വേണം കേട്ടോ. തേങ്ങ ചിരകിയത് വേണം.
അപ്പോൾ ഇതാ തേങ്ങ ചിരകിയതാണ്. അപ്പോൾ ചിരകിയപ്പോൾ നമ്മൾ ഈ ലാസ്റ്റ് ഇങ്ങനെ ചെറിയ ചെറിയ തേങ്ങ ചിരട്ടയുടെ മൂട്ടേന്ന് കുറച്ച് വരികയല്ലേ, അതൊക്കെ ജസ്റ്റ് ഒന്ന് ഒടിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആ തേങ്ങാക്കൊത്തിന്റെ കൂടെ തന്നെ ഇതും കടിക്കാനായിട്ട് കിട്ടും. വലിയ കഷ്ണമായിട്ടിട്ട് കഴിഞ്ഞാൽ അത് രസമില്ല. അപ്പോൾ നമ്മൾ ഒടിച്ചിട്ട് നമ്മളിതും കൂടി ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. ഇനി ചക്കയപ്പം ഉണ്ടാക്കാനായിട്ട് സാധാരണ അരിപ്പൊടി മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷേ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് റവ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടിരിക്കണേക്കാളും കുറച്ചൊരു ഇതായിട്ടിരിക്കണതാണ് എനിക്കിഷ്ടം. പിന്നെ നമ്മൾ റവ ഇടുന്നതിൻ്റെ വേറൊരു ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ചക്കയപ്പം കുഴച്ച് വരുമ്പോൾ മാവ് ലൂസായി പോയി കഴിഞ്ഞാൽ ഈ റവ കുറച്ചിട്ട് കഴിഞ്ഞാൽ ആ ഒരു മാവിങ്ങനെ നമ്മുടെ പാകത്തിനായി കിട്ടും കേട്ടോ. അങ്ങനെ ഒരു ഗുണവും കൂടി ഈ റവയ്ക്കുണ്ട്. റവ ഇച്ചിരി വെള്ളം വലിക്കുന്ന ടൈപ്പല്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് ശർക്കരപ്പാനി ഇട്ടിട്ട് ഒരു പകുതിയോളം ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നോക്കുക. അതായത് ഇത് കുഴഞ്ഞ് ഒത്തിരി മാവ് കുഴഞ്ഞ് പോകണ്ടോന്നൊക്കെ നോക്കുക. പിന്നെ നമ്മുടെ മധുരം ഒക്കെ ഒന്ന് നോക്കിയതിന് ശേഷം മാത്രം ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മധുരമായി പോവും. അപ്പം ഞാൻ ഈ ഉണ്ടാക്കിയ ശർക്കരപ്പാനി ഫുള്ളായിട്ട് ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ ഒഴിച്ചപ്പോൾ ഓർത്തു ഇത് പകുതി മതിയായിരിക്കുമെന്ന്. പക്ഷേ അത് മിക്സ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പം ഈ ചക്ക നല്ല മധുരം ഉള്ളതുകൊണ്ട് നല്ല ചക്കപ്പഴം ആയതുകൊണ്ടും നമുക്ക് കുറച്ചുകൂടി മാവ് ഇട്ട് കൊടുക്കാമെന്ന് തോന്നി കേട്ടോ. എന്താ വെച്ചാൽ അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി മാവ് അരിപ്പൊടി കുറച്ച്, മാവെന്ന് ഉദ്ദേശിക്കുന്നത് അരിപ്പൊടിയാണ്, അരിപ്പൊടി കുറച്ചുകൂടി ഇട്ട് കൊടുക്കാമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ കുറച്ചും കൂടി അരിപ്പൊടി ഇട്ട് കൊടുത്തു. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കി വരുമ്പോൾ കുഴഞ്ഞു കുഴഞ്ഞിരിക്കും, ഒരു ഉറപ്പില്ലാണ്ടിരിക്കും അപ്പത്തിന്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം. അപ്പോൾ അതവിടെ മിക്സ് ചെയ്തിട്ട് ഞാൻ എടനയില പറിക്കാൻ പോയതാണ് കേട്ടോ. അന്നേരത്തേക്കും ഇതാ ഒരു അപ്പുറത്തെ വീട്ടിലെ ക്ടാവ് അഴിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചീര ബാക്കിയും കൂടെ ക്ടാവ് നിരപ്പാക്കി തരുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓടിച്ചിട്ടാണ് അത് പോകണില്ല, അതിൻ്റെ മുഖത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ഓടിക്കാൻ തോന്നുമില്ല, ക്ടാവ് അങ്ങനെയല്ലേ. അപ്പോൾ അവിടെ നിന്ന് ഇതാ ഞങ്ങൾ എടനയില പറിച്ചുകൊണ്ട് വന്നു. എടനയില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ എടനയില വഴനയില എന്നൊക്കെ പറയും. ഞങ്ങൾ എൻ്റെ നാട്ടിലൊക്കെ എടനയില എന്നാണ് പറയുന്നത് കേട്ടോ. എടനയപ്പം ചുടുക ഉണ്ടാക്കുക എന്നാണ് അവിടെയും പറയുക, അല്ലെങ്കിൽ ചക്കയപ്പം ഉണ്ടാക്കുക എന്ന് പറയും. അപ്പോൾ ദാ ഇങ്ങനെ കുമ്പിൾ കുത്തിയിട്ട് ഇതിനകത്തേക്ക് ഇങ്ങനെ കോരി ഇട്ടിട്ട് ആ ഇലയുടെ അറ്റത്തുള്ള ആ ഞെടുപ്പ് വെച്ച് തന്നെ നമ്മളിത് കവർ ചെയ്ത് എടുക്കുവാണ്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കാം, അറിയില്ലാത്തവർക്ക് ഒന്ന് ആയിക്കോട്ടെ എന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ മാക്സിമം അങ്ങ് നിറച്ച് വെക്കണ്ട കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടനയില കിട്ടിയതെല്ലാം ഒരു ചിലത് ചെറുത്, മിക്കതും ചെറുതായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ അത്യാവശ്യം വലിപ്പമുള്ളത്. അപ്പോൾ എണ്ണത്തിൽ കുറവ് വരുത്തിയിട്ട് മാക്സിമം അങ്ങ് കുമ്പിൾ കുത്താന്ന് കുമ്പിളാൻ താക്കാന്ന് വെച്ചു. അതുകൊണ്ട് തന്നെ ഇച്ചിരി നിറഞ്ഞ് കവിഞ്ഞ് വെച്ച് ഇരിപ്പുണ്ട് കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല, താഴെ പോവോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കറക്റ്റ് മാവ് കറക്റ്റാണെങ്കിൽ ഒഴുകി പോയല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇടനെ ഫുള്ളായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഇടനയില ഒരു ഒന്നോ രണ്ടോ ഒക്കെ കിട്ടിയുള്ളെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മൾ ഈ വാഴയിലക്കകത്ത് ഈ അപ്പം ഉണ്ടാക്കുക. എന്നിട്ട് ഈ നമ്മൾ ഈ വെള്ളമില്ലേ, ഇത് ഈ ഇഡലി പാത്രത്തിനകത്ത് വെള്ളം വെക്കുകയല്ലേ, ആ വെള്ളത്തിനകത്ത് ആ ഇല അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവർ നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ മീൻ വറക്കാൻ വെച്ചു. അന്നേരത്തെ എൻ്റെ അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും ഭയങ്കര കൊതിയാട്ടോ ഇത് കഴിക്കാനായിട്ട്. വേഗം ഉണ്ടാക്കി താമേ, വേഗം ഉണ്ടാക്കി താമേന്ന് പറഞ്ഞ് പറയുമായിരുന്നേ. അപ്പോൾ ഞാനാണെങ്കിൽ വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്. അപ്പോൾ നോക്കിയപ്പം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എടുക്കാം. അപ്പോൾ ഈ സമയത്തിന് അച്ചുക്കുട്ടൻ പുറകെ നടക്കുമായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ട്. എന്താ പറയണേ, ഇത് ഇഷ്ടമുള്ളവർക്കറിയാം. അതിൻ്റെ ഒരു നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അയലോക്കത്തെ വീട്ടിൽ കൂടെ വരെ മണം വരും എന്നുള്ളതാണ്. ആ ഇലയുടെ ഒരു പ്രത്യേക ഒരു മണമാണ്. അപ്പോൾ ഞാൻ അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനും എനിക്കും ഓരോന്നെടുത്തു. ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരത്തേക്കാണ് ഇത് ഉണ്ടാക്കിയത്. എങ്കിലും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം എടുത്ത് കഴിച്ചില്ല എങ്ങനെയല്ലേ. അപ്പോൾ അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനും എനിക്കും കൂടെ ഓരോന്ന് എടുത്തു. പിന്നെ ബാക്കിയുള്ളത് വൈകുന്നേരം കഴിക്കാമെന്നും വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിന് നമ്മുടെ ആദ്യത്തെ പീസ് തന്നെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ചൂടോടുകൂടി ഇലേന്ന് എടുത്തെടുത്തോണ്ട് ഇലേന്ന് അങ്ങ് വിട്ടു വരാൻ ഇച്ചിരി ഒരു പാടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ അത് അച്ചുകൂട്ടനും ധ്യാനൂട്ടനും ഇവിടെ നിൽപ്പുണ്ട്, അവർക്ക് കഴിക്കാനായിട്ട് എടുത്ത് വെച്ചേക്കണതാണ്. അപ്പോൾ ഞങ്ങളിത് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ഇടുക. ഇന്നൊരു കുഞ്ഞു വ്ളോഗായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.